ഹായ്, എല്ലാവർക്കും SUN AGRO GARDENS-ലേക്ക് സ്വാഗതം. ഒരു നിത്യഹരിത അലങ്കാര സസ്യമായിട്ടുള്ള Rangoon creepper എന്ന പ്ലാന്റാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. മലയാളത്തിൽ ഇതിനെ യശോദപ്പൂവെന്നും കാട്ടുപുല്ലാനി എന്നും അറിയപ്പെടുന്ന ചെടിയുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മൾട്ടി പെറ്റൽ ചെടിയാണ് Rangoon creepper. നമ്മുടെ നാട്ടിൽ തന്നെ വഴിവക്കിലും പറമ്പിലും കാണുന്ന ചെടിയാണെന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. വളരെ മനോഹരമായ ഈ പൂക്കൾ സുഗന്ധത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. പൂക്കൾ കുലകുത്തി പിടിക്കുന്നതിനാൽ ചെടിയുടെ ഇലകളെ മറച്ച് നിങ്ങളെ വീടിനെ മനോഹരമാക്കുന്നു. നമ്മുടെ നാട്ടിൽ ഏറെ പ്രചാരമുള്ള ചെടിയല്ലാത്തതിനാൽ കാണുന്നവരിൽ ഏറെ കൗതുകമുണർത്തുന്ന Rangoon creepper പ്ലാന്റുകൾ അതിശയകരമാണ്. ഈ വീഡിയോയിൽ കാണുന്ന തൈകളാണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഏകദേശം രണ്ടടിയോളം വളർച്ചയുള്ള പ്ലാന്റുകളാണ്, പൂക്കാറായ പ്ലാന്റുകളാണ് എന്നുള്ളത് എടുത്തു പറയട്ടെ. D T D C courier വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും ഈ പ്ലാന്റുകൾ നിങ്ങളിൽ എത്തിക്കുന്നു. വലിയ പരിചരണം ആവശ്യമില്ലാത്ത Rangoon creepper പ്ലാന്റുകൾ വളരെ വേഗത്തിൽ വളർന്ന് പൂക്കൾ പിടിച്ചു തുടങ്ങുന്നു. മൂന്ന് കളറുകളോടെ കട്ടിയുള്ള പൂക്കൾ ഇതിൻ്റെ ഭംഗി കൂട്ടുന്നു. വീടിൻ്റെ ആർച്ചിലും മറ്റും വളർത്തി മനോഹരമാക്കാൻ കഴിയും. വേനൽക്കാലത്തും വർഷകാലത്തും ഒരുപോലെ പൂക്കൾ ഉണ്ടാകുന്നു എന്നത് എടുത്തു പറയണം. വേനൽക്കാലത്താണ് കൂടുതൽ സൗന്ദര്യവും സുഗന്ധവും പ്രദാനം ചെയ്യുന്നത്. ഈ മനോഹരിയായ സുഗന്ധറാണിയെ സ്വന്തമാക്കുന്നതിന് ഇന്ന് തന്നെ ഞങ്ങളുടെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കൂടാതെ SUN AGRO GARDENS-ൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.